നീണ്ട ഇടവേളയ്ക്ക് ശേഷം അഭിനയ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് നവ്യ നായർ. നവ്യ നായർക്ക് നേരെ പലപ്പോഴും സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ട്രോളുകളും വന്നിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഏഷ്യാനെറ്റിന്റെ ഒരു അവാർഡ് ഷോയിൽ ഡാൻസ് അവതരിപ്പിച്ച നവ്യയ്ക്ക് അന്ന് മേക്കപ്പിന്റെ പേരിൽ നിരവധി ട്രോളുകൾ വന്നിരുന്നു. ഇതേക്കുറിച്ച് തന്റെ യൂട്യൂബ് ചാനലിൽ നവ്യ നായർ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സിനിമയിൽ ഏറ്റവും കൂടുതൽ മേക്കപ്പിന്റെ ട്രോൾ കിട്ടിയ ആൾക്കാരിൽ ഒരാളാണ് താനെന്നാണ് നവ്യ പറയുന്നത്. തന്റെ ഓർമ്മ ശരിയാണെങ്കിൽ താൻ ഏഷ്യാനെറ്റിലൊരു ഡാൻസ് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ട്രോളുകളൊക്കെ വരുന്നതേ ഉള്ളൂവെന്നും തലേ ദിവസം തനിക്ക് ദുബായിലൊരു ഷോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെളുപ്പൻ കാലത്താണ് ഏഷ്യാനെറ്റിന്റെ അവാർഡ് ഷോയ്ക്കായി എത്തിയത്. ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്തു. വീഡിയോ അയച്ചു തന്നിരുന്നതുകൊണ്ട് ബേസിക് ഐഡിയ ഉണ്ടായിരുന്നുവെന്നും നവ്യ പറയുന്നു. കലാമാസ്റ്ററായിരുന്നു അന്നത്തെ ഡാൻസിന്റെ കോറിയോഗ്രാഫർ. വേഗം പഠിച്ചതുകൊണ്ട് കലാമാസ്റ്ററിന് സന്തോഷമായിരുന്നുവെന്നും പക്ഷേ രാത്രിയിലെ ഉറക്കം ഫ്ലൈറ്റിനകത്തായതുകൊണ്ട് തീരെ ശരിയായില്ല എന്നുമാണ് നവ്യ നായർ പറയുന്നത്. പ്രാക്ടീസിന്റെ തിരക്കിൽ ഉറങ്ങാൻ സമയവും തനിക്ക് ലഭിച്ചില്ല എന്നും താരം പറയുന്നുണ്ട്. അങ്ങനെ നവ്യ മേക്കപ്പ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ ഓരോരുത്തരുടെയും പേരുണ്ടാകും. അതിനുള്ളിൽ പോയാണ് റെഡിയാകേണ്ടത്. അന്ന് തന്നെ മേക്കപ്പ് ചെയ്തയാളുടെ പേര് പറയാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നും കാരണം അയാൾ ഗംഭീര മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെന്നുമാണ് നവ്യ പറയുന്നത്. തമ്മിൽ നേരത്തെ പരിചയവുമുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അല്ലെങ്കിൽ ഭാഗ്യദോഷം കൊണ്ട് അന്നത്തെ മേക്കപ്പ് അങ്ങനെയായി പോയി എന്നാണ് നവ്യ നായർ പറയുന്നത്. മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ക്ഷീണം കൊണ്ട് താൻ ഉറങ്ങിപ്പോയി. ഫുൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് താൻ നോക്കിയപ്പോൾ ഞെട്ടിപ്പോയെന്നും ഭയങ്കരമായി വെളുത്തിരിക്കുന്നുവെന്നും നവ്യ ഓർക്കുന്നുണ്ട്. ഒരുപാട് വെളുത്തു പോയല്ലോ എന്ന് താൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് പറഞ്ഞതായും വിളറിയ വെളുപ്പ് നിറം കുറച്ചൊക്കെ തുടച്ചു കളഞ്ഞുവെന്നും നവ്യ പറയുന്നുണ്ട്. പക്ഷേ ആ ലുക്ക് കൂടുതൽ മോശമായത് ആ ഹെയർ സ്റ്റൈൽ കൂടി ചെയ്തു വന്നപ്പോഴാണെന്നും ഒരു സ്ത്രീയാണ് തന്റെ ഹെയർ സ്റ്റൈൽ അന്ന് ചെയ്തതെന്നും നവ്യ പറയുന്നു. അവരുടെ ഹെയർ സ്റ്റൈലിൽ താൻ ഒട്ടും ഹാപ്പിയല്ലായിരുന്നു. അന്ന് അവരോടത് സംസാരിച്ചുവെന്നും തുടർന്ന് ചെറിയ അടിയായി മാറിയെന്നുമാണ് നവ്യ നായർ പറയുന്നത്. തലയിൽ 100-150 സ്ലൈഡൊക്കെ വെച്ചപ്പോൾ താനാകെ ഡെസ്പായി പോയെന്നും എങ്കിലും നേരത്തെ റെഡിയായി അവിടെ പോയി നിൽക്കുമ്പോൾ കലാമാസ്റ്റർ വന്ന് നിന്നെ പോലെയുള്ള ആർട്ടിസ്റ്റുകളെ കണ്ടു പഠിക്കണമെന്ന് പറഞ്ഞുവെന്നും നവ്യ ഓർക്കുന്നുണ്ട്. രാവിലെ വന്ന് റിഹേഴ്സൽ ചെയ്ത് ഇപ്പോൾ റെഡിയായി ബാക്ക് സ്റ്റേജിൽ നിൽക്കുന്നു. ഇതൊക്കെ വലിയ കാര്യമാണെന്ന് കലാമാസ്റ്റർ പറഞ്ഞുവെന്നും നവ്യ നായർ പറയുന്നുണ്ട്. പിന്നീട് താൻ പോയി ഡാൻസ് ചെയ്തുവെന്നും മേക്കപ്പ് ഇഷ്ടപ്പെട്ടില്ല എങ്കിലും ഡാൻസ് ചെയ്ത് തിരിച്ചു വന്നുവെന്നുമാണ് നവ്യ പറയുന്നത്. ട്രോളായതൊന്നും അപ്പോളൊന്നും അറിഞ്ഞിരുന്നില്ല. ട്രോളായത് താൻ അറിയുന്നത് നടൻ അജു വർഗീസ് അയച്ചു തന്നപ്പോഴാണെന്നും നവ്യ പറയുന്നുണ്ട്. ഇല്ല, മരിച്ചിട്ടില്ല, മൈക്കിൾ ജാക്സൺ മരിച്ചിട്ടില്ല, ജീവിക്കുന്നു നവ്യയിലൂടെ എന്നൊക്കെയായിരുന്നു അന്നത്തെ ട്രോൾ. പക്ഷെ അന്ന് തനിക്ക് ട്രോളൊന്നും ശീലമില്ലായിരുന്നു. അതുകൊണ്ട് മാനസികമായി തളർന്നു പോയെന്നും ഒരു കയ്യബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റുമെന്നും നവ്യ പറയുന്നുണ്ട്. തനിക്കത്ര കളറില്ല എന്നും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാം. അതുണ്ടെന്ന് സ്ഥാപിക്കാൻ താൻ എവിടെയും പോയിട്ടുമില്ല. പക്ഷേ കാക്കയെ പോലെ കരിക്കട്ടയെ പോലെ എന്നൊക്കെയുള്ള കമന്റുകൾ വന്നപ്പോൾ തനിക്ക് വിഷമം തോന്നിയെന്നും നവ്യ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും അന്നത്തെ നവ്യയുടെ ഡാൻസ് ലുക്കിനെ പറ്റിയുള്ള ട്രോളുകൾ വലിയ വൈറലായിരുന്നു. അതേസമയം അഭിനയ രംഗത്തേക്ക് മടങ്ങിയെത്തിയ നവ്യയുടെ പുതിയ സിനിമ സുരേഷ് ഗോപിക്കൊപ്പമുള്ള വരാഹമാണ്. ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. സിനിമകൾക്ക് പുറമെ ഡാൻസ് സ്കൂൾ, റിയാലിറ്റി ഷോകളിലെ ജഡ്ജ് എന്നീ മേഖലകളിലൊക്കെ നവ്യ ഇപ്പോൾ സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.